കനത്ത മഴയിലും നിലമ്പൂര് തിരഞ്ഞെടുപ്പ് ചൂടിൽ തന്നെയാണ്. വന്യജീവി ആക്രമണം മുതൽ ദേശീയപാത വിഷയവും PV അൻവറുടെ നിലപാട് മാറ്റം വരെയും ചർച്ച ചെയ്യപ്പെടുമ്പോൾ നിലവിലെ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നും നിലമ്പൂരിലെ വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളതെന്നും നമുക്ക് ചോദിച്ചറിയാം. ന്യൂസ് 24 ന്യൂസിന്റെ ജനാഭിപ്രായ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ആര് വിജയിക്കാനാണ് സാധ്യത?
സൗഹൃദം.
PV Anwar ഘടകകക്ഷിയാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
PV Anwar ഇവിടെ സ്ഥാനാർത്ഥി ആയിട്ടുണ്ടെങ്കിൽ ജയസാധ്യത എത്രത്തോളായിരിക്കും?
ഇല്ല, ഇല്ല, ഒന്നുമില്ല.
ഇപ്പൊ ഏറെക്കുറെ ഒരു 6 മാസമായിട്ട് നിലമ്പൂരിനെ സംബന്ധിച്ച് ഒരു MLA ഇല്ല. ഇനി ഒരു 8 മാസത്തേക്ക് പുതിയതായിട്ടൊരു MLAയുടെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന ബാധ്യതയാണ് ഒരു 6-6.5 കോടി രൂപ. ജനങ്ങളുടെ പൈസ സർക്കാർ മനഃപൂർവ്വം ചെലവാക്കാനായിട്ട് ഉദ്ദേശിച്ചേക്കാണ്. ഈ 6 മാസമായിട്ട് ഇവിടെ ഒരു MLA ആർക്കും ഒരു ഒപ്പും വേണ്ട, ഒന്നും വേണ്ട. ഇനി ഒരു 8 മാസത്തേക്ക് അങ്ങനെ തന്നെ തുടങ്ങിയാ പോരെ?
ഇപ്പം നിലവില് ഇവിടെ ഒരു MLAന്റെ ആവശ്യമില്ലെന്നാണോ ചേട്ടൻ പറയണേ?
അഭിപ്രായം അങ്ങനെയാണ്. ആ 8 മാസം കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോ അന്നേരം മതിയല്ലോ.
അപ്പൊ ചേട്ടൻ വോട്ട് ചെയ്യുവോ ഇനി?
ഇല്ല, ചെയ്യത്തില്ല.
എന്നാലും ചേട്ടന്റെ ഒരു അനലൈസ് വെച്ചിട്ട് ആർക്കായിരിക്കും ഇവിടെ വിജയ സാധ്യത? നിലവിലിപ്പം ആരുടെ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു, അപ്പം LDFന്റെ സ്ഥാനാർത്ഥി നാളെ പ്രഖ്യാപിക്കും. അപ്പൊ ആർക്കായിരിക്കും ഒരു വിജയ ശതമാനം കൂടുതലുള്ളത്?
എങ്ങനെ പോയാലും ഷൗക്കത്തെ ജയിക്കുള്ളൂ.
നമുക്ക് ബാപ്പുട്ടിയാക്കന്നെ നിലമ്പൂർക്കാർക്ക് ആരിടം ബാപ്പുട്ടിയാക്ക വരണം.
നിലമ്പൂരിൽ വേറെ എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ? നിലമ്പൂർ മണ്ഡലം നിയമസഭാ മണ്ഡലത്തിലെ ഏതൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത്?
ബൈപ്പാസ് തന്നെ ഇത്ര കാലായി.
വേറെ ഒന്നുമില്ലേ ചർച്ച ചെയ്യപ്പെടാൻ?
നിലമ്പൂർക്കാർക്ക് മൂപ്പര് ആഫ്രിക്കയിൽ പോയിക്കല്ലേ. നിലമ്പൂർക്കാർക്ക് ബാപ്പുട്ടിയാക്ക വന്നാൽ
അൻവറിന്റെ നിലപാടിനോട് എന്താ അഭിപ്രായം?
പറഞ്ഞ ഭരണോടൊന്നുമില്ല. അൻവറൊക്കെ കരിയപ്പില പോയാലെ പോയില്ലേ.
അൻവർ സ്ഥാനാർത്ഥിയായി ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇവന്ന് കെട്ടി വെച്ചാൽ പൈസ പോലും കിട്ടൂല.
ഇവിടെ നല്ലൊരു മത്സരം തന്നെ നടക്കണത്. ഇവിടെ ഞങ്ങൾക്കിപ്പോ ഈ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതിപ്പോ ബൈപ്പാസിനും ഇവിടെ അമരമ്പലം കോളേജിനും ഫണ്ട് അനുവദിച്ചു. അത് നിലമ്പൂരിനൊരു നേട്ടമാണ്. ഞാൻ എത്രത്തോളം ഫണ്ട് അനുവദിക്കുന്നുള്ളത് കണ്ടുവരും, കണ്ടറിയേണ്ടി വരും. അതാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയ നേട്ടം. ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നുകൊണ്ടുള്ള ഞങ്ങളെ ബൈപ്പാസിന് ഫണ്ട് ഒന്ന് ബൈപ്പാസ് തന്നെ മുഖ്യമായിട്ടും. പിന്നെ ഇവിടെ കോളേജ് അമരമ്പലം കോളേജിന് അവിടെ മാറ്റിയിട്ട് ഇതുവരെ സ്ഥലം എടുക്കുക യാതൊരു നടപടി എടുത്തില്ല. ഇപ്പൊ അതിന് ഫണ്ട് അനുവദിച്ചു. ആ രണ്ടുമൊക്കെ ഇവിടുത്തെ ചർച്ചാ വിഷയം തന്നെയാണ്.
ആർക്കാണ് വിജയ സാധ്യത കൂടുതൽ നിലമ്പൂര്?
ഇപ്പോ നല്ല മത്സരം തന്നെയാണ് ഇവിടെ നടക്കുക. കൂടുതൽ നേരിയ മുൻതൂക്കം ഷൗക്കത്തിനാണ്.
LDF തന്നെയാണ് ജയിക്കും, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
LDFന്റെ സ്ഥാനാർത്ഥി ആരാവാനാണ് സാധ്യത?
LDFന്റെ ഇന്ന് വൈകിട്ട് അറിയിക്കണം.
PV അൻവറിന്റെ നിലപാടിനോട് എന്താണ് അഭിപ്രായം?
അത് യോജിക്കുന്നില്ല. കാരണം അദ്ദേഹം പാർട്ടി വിട്ടു പോയ ആളാണ്. അതുകൊണ്ട് അതിനുള്ള നിലപാട് അറിയില്ല, മൂപ്പർക്ക് തന്നെ അറിയുള്ളൂ.